യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പലസ്തീൻ സമാധാന പദ്ധതിയെ സ്വാഗതം ചെയ്ത 8 മുസ്ലിം രാജ്യങ്ങൾ. Saudi, UAE, Qatar, Jordan, Egypt, Indonesia, Pakistan, Turkey എന്നീ രാജ്യങ്ങളാണ് സംയുക്ത പ്രസ്താവന ഇറക്കിയത്. ഗാസ സൈനിക പിന്മാറ്റം, പുനർനിർമ്മാണം, വെസ്റ്റ് ബാങ്ക് കയ്യേറില്ല തുടങ്ങിയ പ്രഖ്യാപനങ്ങളെ സംയുക്ത പ്രസ്താവന സ്വാഗതം ചെയ്തു. ഗാസയിലേക്ക് തടസ്സമില്ലാതെ അത്യാവശ്യമായ മാനുഷിക സഹായം എത്തിക്കുന്നത് ഈ ഉടമ്പടി ഉറപ്പാക്കുന്നുണ്ടെന്ന് മന്ത്രിമാർ ചൂണ്ടിക്കാട്ടി. കൂടാതെ എല്ലാ കക്ഷികളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി ഒരു സുരക്ഷാ സംവിധാനം സ്ഥാപിക്കാനും ഇസ്രയേൽ പൂർണ്ണമായി പിൻവാങ്ങാനും കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. മേഖലയിൽ സമാധാനം സ്ഥാപിക്കുന്നതിൽ യുഎസുമായുള്ള പങ്കാളിത്തത്തിന്റെ പ്രാധാന്യം മന്ത്രിമാർ ഊന്നിപ്പറഞ്ഞു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും സുസ്ഥിരമായ സമാധാനം സ്ഥാപിക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കാനുള്ള തങ്ങളുടെ കൂട്ടായ പ്രതിബദ്ധതയും അവർ ആവർത്തിച്ചു വ്യക്തമാക്കി. കരാർ അംഗീകരിപ്പിക്കാൻ വേണ്ടി ഇടപെടുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഗാസയും വെസ്റ്റ് ബാങ്കും ചേർന്നുള്ള സമഗ്ര പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് വഴിയൊരുക്കണം. അന്താരാഷ്ട്ര നിയമങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം പലസ്തീൻ രാജ്യം. സമഗ്ര കരാറിലൂടെ ഗാസ യുദ്ധം അവസാനിപ്പിച്ച് ഇസ്രയേൽ പിന്മാറണം. ബന്ദികളെ വിട്ടയക്കണം. ഗാസക്കാരെ കുടിയൊഴിപ്പിക്കരുത്. ദ്വിരാഷ്ട്ര ഫോർമുല നടപ്പാക്കണം തുടങ്ങിയവയാണ് സംയുക്ത പ്രസ്താവനയിൽ പറയുന്ന കാര്യങ്ങൾ. ഹമാസിനെക്കുറിച്ചും നിരായുധീകരണത്തെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശമില്ല. സമാധാനം പുനഃസ്ഥാപിക്കാൻ യുഎസുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും രാജ്യങ്ങൾ പറയുന്നുണ്ട്. ഗാസയിലെ അധികാരം ഒഴിയാനൊരുക്കമാണെന്ന് നേരത്തെ ഹമാസ് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പലസ്തീൻ രാഷ്ട്രത്തിലേക്ക് വഴിയൊരുങ്ങണമെന്നതായിരുന്നു ആവശ്യം. ഈ ആവശ്യം പല രാജ്യങ്ങളും അവഗണിച്ചതും പലസ്തീൻ എന്ന രാഷ്ട്രസ്വപ്നം ഇല്ലാതാകുന്ന സാഹചര്യത്തിലുമാണ് ഒക്ടോബർ 7-ലെ ആക്രമണം നടന്നത്. ട്രംപിന്റെ പ്ലാനിൽ ഗാസയിൽ നിന്ന് ഹമാസ് നേതാക്കൾ പോകണമെന്നും നിരായുധീകരണത്തിന് സന്നദ്ധമാകണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൽ ഹമാസിന്റെ പ്രതികരണത്തിന് കാത്തിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. നിബന്ധനകളോടെ പ്ലാൻ ഹമാസ് സ്വീകരിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഈ നിബന്ധനകൾ trump ഭരണകൂടം അംഗീകരിക്കുമോ എന്നതും വലിയൊരു ചോദ്യമാണ്. ഗാസയുടെ ഭാവിയിൽ പ്രതീക്ഷയേകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഗാസയുടെ ഭാവിക്ക് പുതിയ പ്രതീക്ഷ നൽകിയിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ 20 നിർദ്ദേശങ്ങളാണ് trump മുന്നോട്ട് വെച്ചത്. ഗാസ സമീപ രാജ്യങ്ങൾക്ക് ഭീഷണിയല്ലാത്ത തീവ്രവാദമുക്ത മേഖലയായിരിക്കും. ഗാസയിലെ ജനങ്ങൾ ആവശ്യത്തിലധികം ദുരിതം അനുഭവിച്ചു കഴിഞ്ഞു. അവർക്ക് പ്രയോജനം ലഭിക്കുന്ന രീതിയിൽ ഗാസയെ പുനർനിർമ്മിക്കും. ഇസ്രയേലും ഹമാസും ഈ നിർദ്ദേശം അംഗീകരിക്കുന്ന പക്ഷം യുദ്ധം അവസാനിക്കും. ഇസ്രയേലി സൈന്യം ബന്ദികളുടെ മോചനത്തിനായി തയ്യാറെടുക്കും. ഈ സമയത്ത് എല്ലാ സൈനിക നടപടികളും നിർത്തിവെക്കുകയും പൂർണ്ണ പിന്മാറ്റത്തിൽ തീരുമാനിക്കുന്നതുവരെ അതിർത്തികൾ മരവിപ്പിക്കുകയും ചെയ്യും. ഇസ്രയേൽ ഈ നിർദ്ദേശം അംഗീകരിച്ച 72 മണിക്കൂറിനുള്ളിൽ തന്നെ ബന്ദികളെ മോചിപ്പിച്ചു തുടങ്ങണം. ബന്ദികളെ മോചിപ്പിച്ചു കഴിഞ്ഞാൽ ഇസ്രയേൽ 250 തടവുകാരെയും 1700ഓളം ഗാസ പൗരന്മാരെയും മോചിപ്പിക്കും. ബന്ദികളാക്കപ്പെട്ടിരുന്നതിനിടെ മരണപ്പെട്ട ഇസ്രയേലി പൗരന്മാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ കൈമാറിയാൽ ഗാസക്കാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ഇസ്രയേൽ വിട്ടുകൊടുക്കും. ബന്ദിമോചനം പൂർണ്ണമായും അവസാനിച്ചാൽ ആയുധം താഴെ വയ്ക്കുന്ന സമാധാനത്തിന്റെ പാത സ്വീകരിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് മാപ്പ് നൽകും. ഗാസ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഹമാസ് അംഗങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. ഇത്തരത്തിൽ 20 നിർദ്ദേശങ്ങളാണ് Trump മുന്നോട്ട് വെച്ചിട്ടുള്ളത്. News desk, Keralakaumudi.